നമ്മുടെ ഹെയർ നല്ല തിക്കായിട്ട് വളരാനും നമ്മുടെ ഫേസ് നല്ല രീതിയിൽ ക്ലിയർ ആവാനും നല്ല ബ്രൈറ്റ് ആവാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഹിബിസ്കസിൻ്റെ പൗഡർ നമുക്ക് ഈസി ആയിട്ട് തന്നെ വീട്ടിലുണ്ടാക്കാം കേട്ടോ. ഇത് ഉണ്ടാക്കാനുള്ള മെയിൻ കാരണം എന്ന് വെച്ചാൽ എനിക്കിതിൻ്റെ ആവശ്യം വന്നപ്പോൾ ഞാൻ ഓൺലൈനായിട്ട് പേർച്ചേസ് ചെയ്യാൻ നോക്കിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ റേറ്റ് വന്നിട്ട് 200 രൂപ, 300 രൂപ, 1500 രൂപ വരെ റേറ്റ് വരുന്നുണ്ട് കേട്ടോ. എന്തിനാ വെറുതെ പൈസ കൊടുത്തിട്ട് നമ്മൾ ഇതേപോലെയുള്ള ഐറ്റംസൊക്കെ വാങ്ങുന്നത്? നമ്മുടെ വീട്ടിൽ ഈസി ആയിട്ട് നമുക്ക് കിട്ടുന്ന ഒന്നാണ് ചെമ്പരത്തിയുടെ പൂവ്. അത് വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാമല്ലോ. ഈ Hibiscus Powder എന്തിനാ യൂസ് ചെയ്യുന്നതെന്ന് പലർക്കും ഡൗട്ട് ഉണ്ടാവും. നമുക്ക് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട് ഈ ഒരു പൗഡർ കൊണ്ട് കേട്ടോ. നമ്മുടെ ഹെയറിനെ ഒന്ന് ഗ്രോ ചെയ്യിക്കാനും അതേപോലെ ഹെയർ ഫോൾ കൺട്രോൾ ചെയ്യാനും നമ്മുടെ സ്കിന്നിനെ നല്ലൊരു ഫേസ് പാക്കായിട്ടും ഫേസ് മാസ്ക് ആയിട്ടും ഹെയർ മാസ്ക് ആയിട്ടും ഷാമ്പു ആയിട്ട് വരെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ നമ്മുടെ ഹെൽത്തിനും ഏറ്റവും നല്ലതാണ് ഈ ഒരു ഹിബിക്കസ്. ഈ ഒരു പൗഡർ വെച്ചിട്ട് നമ്മൾ Hibiscus Tea ഒക്കെ ഉണ്ടാക്കിയിട്ട് കുടിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ തന്നെ മനസ്സിലാകുന്നുണ്ടാവും. ഒരുപാട് പേര് ഹിബിക്കസിൻ്റെ പൗഡർ യൂസ് ചെയ്യുന്നുണ്ട്, ഫേസിലാണെങ്കിലും ഹെയറിലാണെങ്കിലും ഒക്കെ കേട്ടോ. ഞാനും യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്, പിന്നെ ഞാൻ സ്കിപ്പ് ചെയ്തതാണ് കേട്ടോ. ഉണ്ടാക്കാനുള്ള മടിയൊക്കെ കാരണമാണ് ഞാൻ സ്കിപ്പ് ചെയ്തത്. ഇപ്പം എന്തായാലും എൻ്റെ ഹെയർ കെയർ റുട്ടീനിൽ ഒന്ന് ഇതും കൂടി ആഡ് ചെയ്യണമെന്ന് തോന്നി. അതുകൊണ്ട് തന്നെ ഞാൻ വീട്ടിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഹെൽപ്ഫുള്ളായി എന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഞാനിപ്പോൾ എൻ്റെ ആവശ്യത്തിന് കുറച്ച് ചെമ്പരത്തിയുടെ പൂവ് എടുത്തിട്ടുണ്ട്. കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. കാരണം ഇത് തന്നെ ഉണക്കി പൊടിക്കുമ്പോൾ കുറച്ചധികം തന്നെ ഉണ്ടാവും. ഒരുപാട് ഉണ്ടാക്കിയിട്ട് വെക്കുന്നതിനേക്കാളും നല്ലതല്ലേ കുറച്ച് കുറച്ച് ഉണ്ടാക്കിയിട്ട് നമ്മൾക്ക് കഴിയാറാകുമ്പോൾ വീണ്ടും വീണ്ടും ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ ചെമ്പരത്തി പൂക്കളെല്ലാം പറിച്ചെടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ കഴുകുന്നുണ്ട് കേട്ടോ. കാരണം ചില പൂക്കളിലൊക്കെ ഈ പുഴുവൊക്കെ ഉണ്ടാവാറുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ എതള് മാത്രം, ഇതിൻ്റെ എതള് മാത്രം എടുത്തിട്ട് നല്ല രീതിയിൽ കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 3-4 തവണയൊക്കെ ഞാൻ നല്ല രീതിയിൽ കഴുകുന്നുണ്ട്. അതിന് ശേഷം വെയിലത്ത് ഉണങ്ങാൻ വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ഒരു 5 ദിവസം വേണ്ടി വന്നു കേട്ടോ എനിക്ക് നല്ല രീതിയിലൊന്ന് ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ട്. കറക്റ്റായിട്ട് ഉണങ്ങിയില്ലെങ്കിൽ നമ്മൾ പൊടിക്കുന്ന സമയത്ത് ഫൈൻ പൗഡറായിട്ട് കിട്ടില്ല. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഉണങ്ങുന്നതാണ് നല്ലത്. ഞാനിപ്പോൾ ഈ ചെമ്പരത്തിപ്പൂ കഴുകിയ വെള്ളമാണ് ദേ ഇത് കേട്ടോ. അതിലെത്രത്തോളം പൊടിയും അഴുക്കുണ്ടെന്ന് നോക്കിക്കേ. ഇതായിരിക്കില്ലേ നമ്മൾ കഴുകാതെ യൂസ് ചെയ്യുന്നുണ്ടാകുക. അതുകൊണ്ടാണ് ഞാൻ നല്ല രീതിയിൽ വാഷ് ചെയ്തത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോഴും നല്ല രീതിയിൽ വാഷ് ചെയ്തതിന് ശേഷം മാത്രം എടുക്കുക. എന്നെപ്പോലെ മടിച്ചികളും അതേപോലെ സമയം കിട്ടാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും അല്ലേ, അവർക്ക് ഇതൊരു ബെറ്റർ സൊല്യൂഷനാണ് കേട്ടോ. കാരണം ഈ ഒരു പൗഡർ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ ടൈം കിട്ടുമ്പോൾ നമുക്ക് ഹെയർ മാസ്ക് ഉണ്ടാക്കാം, ഹെയർ പാക്ക് ഉണ്ടാക്കാം, ഹെയർ ടോണറായിട്ട് യൂസ് ചെയ്യാം, അതേപോലെ ഷാമ്പു ആയിട്ട് യൂസ് ചെയ്യാം. ഇനി ഫേസ് പാക്കിൻ്റെ കാര്യത്തിലാണെങ്കിൽ നല്ലൊരു ഫേസ് പാക്ക് ഉണ്ടാക്കാം, ഫേസ് മാസ്ക് ഉണ്ടാക്കാം. അങ്ങനെ ഒരുപാട് ബെനിഫിറ്റ്സ് ഇതുകൊണ്ടുണ്ട്. ടൈമിങ്ങിൻ്റെ ഇഷ്യൂ കൊണ്ട് തന്നെയാണ് ഇപ്പോൾ കൂടുതൽ ആൾക്കാരും പാക്കറ്റായിട്ട് വരുന്ന പൗഡേഴ്സ് വാങ്ങുന്നുണ്ടാകുക. ഞാൻ കണ്ട പൗഡേഴ്സ് എല്ലാം തന്നെ നല്ല റെഡ് കളറിലാണ് കേട്ടോ ഉണ്ടാകുക. എൻ്റെ ഡൗട്ട്, ഇതിങ്ങനെ ഡ്രൈ ആവുമ്പോൾ ഒരിക്കലും ആ ഒരു റെഡ് കളർ കിട്ടില്ല പൗഡറിന്. അപ്പം ഇങ്ങനെയാണ് അത് റെഡ് കളർ വരുന്നത് എന്നാണ് കേട്ടോ. എന്തായാലും അവർ പ്രിസർവേറ്റീവ്സും ഒക്കെ ചേർക്കുന്നുണ്ടാവും. കാരണം കുറച്ചധികം നിലനിൽക്കാനും അതേപോലെ അതിൻ്റെ കളർ കൊടുക്കാനൊക്കെ ഒരുപാട് പ്രിസർവേറ്റീവ്സ് ചേർക്കുന്നുണ്ടാവും. അപ്പോൾ എന്തിനു നമ്മൾ പൈസ കൊടുത്തിട്ട് ഇതുപോലെയുള്ള കെമിക്കൽസൊക്കെ വാങ്ങേണ്ട ആവശ്യമുണ്ടോ? അതുകൊണ്ടാണ് ഞാൻ ഒന്നാമതായിട്ട് ഈ ഒരു പൗഡർ വീട്ടിൽ തന്നെ ഉണ്ടാക്കാമെന്ന് വെച്ചത്. കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും നല്ല നാച്ചുറലായിട്ടുള്ളത് മാത്രം യൂസ് ചെയ്യുന്നതല്ലേ നല്ലത്. ഞാൻ അങ്ങനൊരു ചിന്താഗതിയുള്ള ഒരാളാണ് കേട്ടോ. പലപ്പോഴും നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ ചുറ്റിലും ഉണ്ടാകുന്ന കുറേ സാധനങ്ങളുണ്ടാവും, അതിനോടൊന്നും നമുക്കൊരു വാല്യൂ ഉണ്ടാവില്ല. പക്ഷേങ്കിൽ അതിനായിരിക്കും ഏറ്റവും ഗുണം കൂടുതൽ. അതേപോലെയാണ് ചെമ്പരത്തി. നമ്മുടെ തൊടിയിലൊക്കെ എന്തായാലും നല്ല രീതിയിൽ ഉണ്ടാവും, നല്ല രീതിയിൽ പൊഴിഞ്ഞു പോകുന്നുണ്ടാവും നമ്മൾ യൂസ് ചെയ്യാതെയൊക്കെ. അപ്പോൾ നമ്മുടെ ഹെയറിനും സ്കിന്നിനും ഹെൽത്തിനും മൂന്ന് കാര്യങ്ങൾക്കും ഈ ഒരു ഹിബിക്കസ് അത്രയേറെ ബെറ്ററാണ് കേട്ടോ. ഈ ഹിബിക്കസ് കൊണ്ട് നമ്മുടെ ഹെൽത്തിന് എന്തൊക്കെയാണ് ബെനിഫിറ്റ്സ് ഉള്ളതെന്നറിയോ? നമ്മുടെ കരളിൻ്റെയും ഹാർട്ടിൻ്റെയും ഒക്കെ ഹെൽത്തിന് നല്ലതാണ്, വെയിറ്റ് ലോസിന് നല്ലതാണ്, നമ്മുടെ ബോഡിയിലുള്ള ഷുഗർ കൺട്രോൾ ചെയ്യാൻ നല്ലതാണ്, അതേപോലെ തന്നെ നമ്മുടെ മുടിക്കും സ്കിന്നിനും ഒക്കെ നല്ലതാണ്. കോൺസ്റ്റിപ്പേഷൻ ഉള്ളവർക്ക് അവർക്ക് ഏറ്റവും നല്ലതാണ് ഈ ഒരു ഹിബിക്കസ്. പിന്നെ പ്രതിരോധ ശേഷി കൂട്ടാൻ വരെ ഹിബിക്കസ് അത്രയേറെ നല്ലതാണ് എന്നാണ് മെഡിക്കലി പ്രൂവ് ചെയ്തിട്ടുള്ളത്. അപ്പം നമ്മുടെ ചെമ്പരത്തിയുടെ പൂവ് നല്ല രീതിയിൽ ഇത് ഉണങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് നല്ല രീതിയിലൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. നനവൊന്നും തട്ടാതെ വേണം നിങ്ങളെല്ലാം ചെയ്യാൻ കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ പൂപ്പൽ വന്നിട്ട് കേടായിട്ട് പോകും കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങൾ എടുക്കുന്ന കണ്ടെയ്നർ പോലും ഒരു തുള്ളി നനവ് പോലും ഉണ്ടാവാൻ പാടില്ല. നല്ല രീതിയിൽ വാഷ് ചെയ്ത് ഉണക്കിയെടുത്ത കണ്ടെയ്നറിൽ വേണം നിങ്ങൾ ഇത് ഇടാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ ചെമ്പരത്തിയുടെ പെറ്റൽസ് എല്ലാം നല്ല രീതിയിൽ ഉണങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. ഫൈൻ പൗഡറായിട്ട് തന്നെ നിങ്ങൾ അരച്ചെടുക്കണം, അല്ലെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് ഫേസ് മാസ്കുകളൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല കേട്ടോ. അപ്പം ഞാൻ നല്ല രീതിയിൽ ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ഫൈൻ പൗഡറായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം എൻ്റെ കയ്യിലുള്ള മുന്നേ ഞാൻ യൂസ് ചെയ്തൊരു ക്രീമിൻ്റെ ബോട്ടിലാണിത്. ഇതിലേക്കാണ് ഞാൻ ഈ ഒരു പൗഡർ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ഹിബിക്കസിൻ്റെ പൗഡർ എത്ര പെട്ടെന്നാണ് റെഡിയായി നോക്കിക്കേ. വെറുതെ എന്തിനാ 250 300 എടുത്തിട്ട് നമ്മൾ കെമിക്കലുള്ള പൗഡർ വാങ്ങി യൂസ് ചെയ്യുന്നത്? അതിനേക്കാളും നല്ലതല്ലേ നമുക്ക് വീട്ടിൽ തന്നെ നാച്ചുറലായിട്ട് ഉണ്ടാക്കിയിട്ട് യൂസ് ചെയ്യുന്നത്. ഈ ഹിബിക്കസ് കൊണ്ട് നമ്മുടെ ഹെയറിനുണ്ടാകുന്ന ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്നറിയാം. പലരുടെയും ഡ്രൈ ഹെയർ ആയിരിക്കും, നല്ല രീതിയിൽ എന്താ ചകിരിനാര് പോലെ ഉണ്ടാവും. അങ്ങനെയുള്ള ഹെയർ മാറിയിട്ട് സോഫ്റ്റ് ആക്കാൻ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഹിബിക്കസ്. താളി ഉണ്ടാക്കിയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. ഇപ്പം താളി ഉണ്ടാക്കാൻ സമയമില്ലാത്തവർക്കൊക്കെ ഈ ഒരു Hibiscus Powder വെച്ചിട്ട് പാക്കുകളോ ഹെയർ മാസ്കുകളൊക്കെ ഉണ്ടാക്കിയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഞാൻ ഇതുവരെ ഹെൽത്തിന് വേണ്ടിയിട്ടൊന്നും ചെയ്തിട്ടില്ല, പക്ഷേങ്കിൽ ഹെയറിന് വേണ്ടിയിട്ടും സ്കിന്നിന് വേണ്ടിയിട്ടും ഞാൻ ഒരുപാട് തവണ ഹിബിക്കസ് യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സ്കിന്ന് നല്ല രീതിയിൽ ബ്രൈറ്റ് ആവും. വീക്കിലി ഒരു 3 തവണയ്ക്ക് യൂസ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഫേസിലുണ്ടാകുന്ന ഡാർക്ക് സ്പോട്ട്സും ടാനൊക്കെ നല്ല രീതിയിൽ മാറും കേട്ടോ. നമുക്ക് ഹിബിക്കസിൻ്റെ കൂടെ ബേസൺ യൂസ് ചെയ്യാം, അതേപോലെ അരിപ്പൊടിയൊക്കെ യൂസ് ചെയ്തിട്ട് പാക്ക് ഉണ്ടാക്കാം. അതേപോലെ താളി ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് ഈ ഒരു പൗഡർ വെച്ചിട്ട് യൂസ് ചെയ്യാം. അപ്പം നിങ്ങൾക്ക് ഹെയർ കെയർ റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു Hibiscus Powder അത്രയേറെ ഹെൽപ്ഫുൾ ആവും കേട്ടോ.
നിങ്ങൾ പഠിക്കുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ വീക്കിലി എന്തായാലും സാറ്റർഡേ സൺഡേ ലീവായിരിക്കും. ആ ഒരു 2 ദിവസം നിങ്ങൾക്ക് ഹെയർ മാസ്കോ അല്ലെങ്കിൽ ഹെയർ പാക്കോ ഒന്നും വേണ്ട. ഈ ഒരു പൗഡർ വെച്ചിട്ട് കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് പേസ്റ്റ് ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് ഹെയറിൽ യൂസ് ചെയ്യാം കേട്ടോ. സ്കാൽപ്പിലൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ ഡാൻഡ്രഫ് നല്ല രീതിയിൽ കുറയും, നമ്മുടെ ഹെയർ ഫോൾ കൺട്രോൾഡ് ആവും, ഫ്രിസി ആൻഡ് ഡ്രൈ ഹെയർ ഒക്കെ നല്ല രീതിയിൽ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. ഫേസിൻ്റെ കാര്യത്തിൽ ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ സ്കിൻ കെയറും ഹെയർ കെയറൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഈ ഒരു വീഡിയോ എന്തായാലും ഹെൽപ്ഫുൾ ആവും, അതെനിക്ക് ഉറപ്പാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ മറക്കാതെ ലൈക്ക് ചെയ്യുക, പിന്നെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും കമൻറ്റ് ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.